ഖത്തർ വേദിയാകുന്ന കോൺടെക് എക്സ്പോയിൽ ആഗോള ടെക് ഭീകരന്മാർ പങ്കെടുക്കും. ഗൂഗിളും മൈക്രോസോഫ്റ്റും അടക്കമുള്ള കമ്പനികളാണ് എക്സ്പോയ്ക്ക് എത്തുന്നത്. ഈ മാസം 16-നാണ് എക്സ്പോ ആരംഭിക്കുക.
നിർമ്മാണ മേഖലയിലെ പുത്തൻ സാങ്കേതികവിദ്യകളെ പരിചയപ്പെടുത്തുന്ന പ്രഥമ കോൺടെക് എക്സ്പോ ഈ മാസം 16, 17, 18 തീയതികളിലാണ് നടക്കുന്നത്. ഖത്തർ നാഷണൽ കൺവെൻഷൻ സെന്ററാണ് വേദി. വാണിജ്യ വ്യവസായ മന്ത്രാലയം, കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, പൊതുമരാമത്ത് വിഭാഗം എന്നിവ സംയുക്തമായാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, വാവെ, IBM തുടങ്ങി ടെക് ലോകത്തെ വമ്പന്മാരെല്ലാം പ്രദർശനത്തിന്റെ ഭാഗമാകും. 250 സ്ഥാപനങ്ങളാണ് പ്രദർശനത്തിന്റെ ഭാഗമാകുന്നത്. 60-ലേറെ വിദഗ്ധർ ആശയങ്ങൾ പങ്കുവയ്ക്കും. 3 ദിവസത്തെ എക്സ്പോയിലേക്ക് 15,000-ത്തിലേറെ പേർ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 3D printing, robotics, ഡ്രോണുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവ നിർമ്മാണ മേഖലയെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാകും കോൺടെക് നൽകുക. Media one, Doha.